ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് മുതൽ മുടക്ക് അങ്ങനെ ഇല്ലാതെ, എന്നാൽ ഒരു ഒരു തരി റിസ്ക് പോലും ഇല്ലാതെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഈ ഈ ജോബ് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കിട്ടും. അത്തരത്തിലുള്ളൊരു ജോബ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ജോബാണ് ഈ ഒരു ജോബ്. പല പാക്കിംഗ് ജോബ്, അതേപോലെ വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോബ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് അവസരം ഉണ്ടാവുക. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജോബിനുള്ള അവസരമുണ്ട്. ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ജോബാണ്. ഈ ജോബ് വരുന്നില്ല, കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് ആണ്. നമുക്കിതേപോലെ നൂൽ തുണി കിട്ടും, കോട്ടൺ കോട്ടൻ്റെ വെട്ടുതുണികൾ കിട്ടും. അത് നമ്മൾ ഇതേപോലെ നൂലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ വന്ന് തിരിച്ചെടുത്തുകൊണ്ട് പൊക്കോളും. അപ്പോൾ ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ ഫുൾ ടൈം ആയിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ജോബാണ് ഈ ഒരു ജോബ്. പക്ഷെ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ കാരണം ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. എൻ്റെ ഉണ്ണിക്ക് ചെറിയ ഉണ്ണി ചെറുതായിരുന്ന ഒരു ആറ് ഏഴ് മാസമൊക്കെ ഉള്ളപ്പോഴാണ് ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന കാരണം എനിക്കിത് ഫിനാൻഷ്യലി അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. നമുക്ക് മുതൽ മുടക്കൊന്നുമില്ല. നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തോരം ചെയ്ത് വെച്ചാലും അവരെടുത്തിട്ട് പോകും, നമുക്ക് പൈസയും കിട്ടും. പക്ഷേ ഒരു കിലോന് മാക്സിമം മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയാണ് അവർ നമുക്ക് തരുന്ന റേറ്റ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനിത് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കിലോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് കുറേ സമയം എടുക്കുന്നതായി തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനേക്കാളും ഭേദം എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിലും കൂടുതലായിട്ട് ക്യാഷ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്ത വർക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ഒരു വർക്ക് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിപ്പോൾ പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിശ്വസ്തമായിട്ടുള്ള സോഴ്സിൽ നിന്ന് മാത്രം ഈ തുണി എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സോഴ്സുകൾ കിട്ടും. എവിടെ നിന്നാണ് ഈ തുണി കിട്ടണത്, എത്ര രൂപയ്ക്കാണ് നമ്മൾ തുണി വാങ്ങേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ചെയ്ത് വെക്കേണ്ടത്, അവരെടുത്തുകൊണ്ട് പോണ കാര്യം എല്ലാം യൂട്യൂബിലെ വീഡിയോകളിൽ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ജോബ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു എന്ന് മാത്രം. ഞാൻ ചെയ്ത് നോക്കിയ ജോബാണ്. ചെയ്യാനൊക്കെ പറ്റും, സിമ്പിളാണ്. പക്ഷേ ഇപ്പോൾ ഒരു കിലോ തുണിയൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, തുണി എന്ന് പറയുമ്പോൾ ഒരു കിലോ തുണിയാവാൻ വേണ്ടി കുറേ കുറേ തുണി വേണ്ടി വരും. അപ്പോൾ ഒരു കിലോ ഒക്കെ ചെയ്യാൻ വേണ്ടി കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഒരു രൂപ പോലും നിങ്ങൾക്ക് വരുമാനമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പൈസയെങ്കിലും വീട്ടിലിരുന്ന് കിട്ടിയാൽ മതി എന്നുള്ളവർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണിത്. അപ്പോൾ രസകരമായിട്ട് ചെയ്യാം, ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ റിലാക്സ്ഡായിട്ട് ചെയ്യാം. ഒരുപാട് പൈസയൊക്കെ പ്രതീക്ഷിച്ച് നമുക്ക് ഫിനാൻഷ്യലി സെറ്റ് ആവണം, ഒരുപാട് പൈസയൊക്കെ വേണം, വീട് വെക്കണം, ലോൺ അടയ്ക്കണം, അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നവരെന്തായാലും ഈ ഒരു ജോബ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ എന്തെങ്കിലും ഒരു pocket money, പിള്ളേർക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങാനും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താനൊക്കെ കയ്യിൽ എന്തെങ്കിലും പൈസ വേണം, pocket money വേണം, പിന്നെ ഒരു റിലാക്സേഷൻ വേണം, ടൈം പാസിങ് വേണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ജോബ് തന്നെയാണ് ഈ ഒരു ജോബ്. ഇതാണ് എൻ്റെ ഒരു റിവ്യൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ജോബ് ഈ ഒരു ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യൂട്യൂബിൽ കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കോൺടാക്ട് നമ്പറുകൾ വരും. നമ്മളായിട്ട് നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എത്തിച്ച് തരുന്നില്ല. കാരണം എനിക്ക് അത്ര ഓക്കെ ആയിട്ടുള്ള ജോബല്ല, എനിക്കിത് അത്ര ഇഷ്ടമായില്ല. കാരണം എനിക്ക് ടൈം കൺസ്യൂമിങ് ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലെ മറ്റൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.